അവൾക്ക് നിന്നേക്കാൾ ആരോഗ്യമുണ്ട് ഷീസ് അവൻ എന്നെക്കാൾ വേഗമാണ് ഫാസ്റ്റർ ദാൻ മീ ഹീസ് ഫാസ്റ്റർ ദാൻ മീ അവൾ സഹോദരിമാരെക്കാൾ മനോഹരമാണ് ഷീസ് മോർ ബ്യൂട്ടിഫുൾ ദാൻ ഹെർ സിസ്റ്റർ ഷീസ് മോർ ബ്യൂട്ടിഫുൾ ദാൻ ഹെർ സിസ്റ്റർ ഈ പുസ്തകം മറ്റതിനേക്കാൾ രസകരമാണ് ദിസ് ബുക്ക് ഈസ് മോർ ഇൻട്രസ്റ്റിംഗ് ദാൻഡ് അതർ വൺ ദിസ് ബുക്ക് ഈസ് മോർ ഇൻട്രസ്റ്റിംഗ് ദാൻ ദി അതർ വൺ ഇന്നത്തെ കാലാവസ്ഥ ഇന്നലത്തെക്കാൾ ചൂടാണ് വെദർ ഈസ് ഹോട്ടർ ദാൻഡ് ഈസ് ഹോട്ടർ ദാൻ എഡേ ഈ വീട് പഴയതിനേക്കാൾ വലുതാണ് ദിസ് ഹൗസ് ബിഗർ ദാൻ ദി ഓൾഡ് വൺ ദിസ് ഹൗസ് ബിഗർ ദാൻ ദി ഓൾഡ് വൺ നിന്റെ ഫോൺ എൻ്റെതിനേക്കാൾ വിലയേറിയതാണ് യുവർ ഫോൺ ഈസ് മോർ എക്സ്പെൻസീവ് ദാൻ മൈൻ യുവർ ഫോൺ മൈ ഈ സിനിമ കഴിഞ്ഞതിനേക്കാൾ ദൈർഘ്യമുള്ളതാണ് ലോങ്ങർ ദാൻ ദ പ്രീവിയസ് വൺ ദിസ് മൂവി ഈസ് ലോങ്ങർ ദാൻ ദ പ്രീവിയസ് വൺ അവൾക്ക് എനിക്കുള്ളതിനേക്കാൾ ക്ഷമ കൂടുതലാണ് ഷി ഹാസ് മോർ പേഷ്യൻസ് ദാൻ മീ ഷി ഹാസ് മോർ പേഷ്യൻസ് ദാൻ ൾ സുരക്ഷിതമാണ് എന്നെക്കാൾ നിനക്കാണ് കൂടുതൽ ഈ ചായ കാഫിയേക്കാൾ മധുരമാണ് എൻ്റെ കാർ നിൻ്റെതിനേക്കാൾ പടയതാണ് മൈ കാറി സോൾഡർ ദാൻ യുവേഴ്സ് മൈ കാർ സോൾഡർ ദാൻ യുവേഴ്സ് അവൻ കൂട്ടുകാരെക്കാൾ ഉത്സാഹവാനാണ് ഹീസ് മോർ എനർജറ്റിക് ദാൻ ഹിസ് ഫ്രണ്ട്സ് ഹീസ് മോർ എനർജറ്റിക് ദാൻ ഹിസ് ഫ്രണ്ട്സ് ഈ ബാഗിന് അതിനേക്കാൾ ഭാരമാണ് ദിസ് ബാഗ് ഈസ് ഹെവിയർ ദാൻ ദാറ്റ് വൺ ദിസ് ബാഗ് ഹെവിയർ ദാൻ ദാറ്റ് അവൾക്ക് അമ്മയെക്കാൾ കരുത്തുണ്ട് ഷീസ് ഹെർ മദർ ഷീസ് മദർ ഈ ചോദ്യം മുമ്പത്തേക്കാൾ എളുപ്പമാണ് ദിസ് ക്വസ്റ്റിൻ ഈസ് ഈസിയർ ദാൻ ദി പ്രീവിയസ് വൺ ദിസ് ക്വസ്റ്റിൻ ഈസ് ഈസിയർ ദാൻ ദി പ്രീവിയസ് വൺ മഴ കഴിഞ്ഞ ദിവസത്തേക്കാൾ ശക്തമാണ് ദി റെയിൻ ഈസ് ഹെവിയർ ദാൻ ശക്തമാണ്ഡേ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ ദിവസത്തേക്കാൾ നല്ലതാണ് ക്ലാസ് ദാൻ എസ്റ്റർഡേസ് ക്ലാസ് ദാൻ എസ്റ്റർഡേസ് ഈ വഴിക്ക് മറ്റതിനേക്കാൾ ചുരുങ്ങിയ ദൂരമേയുള്ളൂ ദിസ് റൂട്ട് ഈസ് ഷോർട്ടർ ദാൻ ദി അതർ വൺ this root is shorter than the other one നീ അവളേക്കാൾ സത്യസന്ധയാണ് യു യു ആർ മോർ her അവൾ സഹപ്രവർത്തകരെക്കാൾ കഠിനാധ്വാനിയാണ് ഷീസ് മോർ ഹാർഡ് വർക്കിംഗ് അവൻ കൂട്ടുകാരേക്കാൾ ഉയരമുള്ളവനാണ് ഈ പ്രശ്നം ഗൗരവമാണ് എനിക്ക് നിന്നേക്കാൾ കുറച്ച് പണം മാത്രമേ ഉള്ളൂ ഐ ഹാവ് ലെസ് മണി ദാൻ യു ഐ ഹ് ലെസ് മണി ദാൻ യു ഈ പന്ത് പഴയതിനേക്കാൾ കഠിനമാണ് ദിസ് ബോളിസ് ഹാഡർ ദാൻ ദി ഓൾഡ് വൺ ദിസ് ബോളി ഈസ് ഹാർഡർ ദാൻ ദി ഓൾഡ് വൺ നിന്റെ ആശയം എൻ്റെതിനേക്കാൾ വ്യക്തമാണ് യുവർ ഐഡിയ ഈസ് ക്ലിയറർ ദാൻ മീ മൈൻ യുവർ ഐഡിയ ഈസ് ക്ലിയറർ ദാൻ മൈൻ ഈ റോഡ് ഹൈവേയേക്കാൾ തിരക്കേറിയതാണ് ദിസ് റോഡ് ഈസ് ബിസിയർ ദാൻഡ് ദി ഹൈവേ ദിസ് റോഡ് ഈസ് ബിസിയർ ദാൻ ദി ഹൈവേ ഇന്നത്തെ ഭക്ഷണം ഇന്നലത്തെക്കാൾ രുചികരമാണ്ഡേസ് ഫുഡ് ഈസ് ടേസ്റ്റിയർ ദാൻ യെസ്റ്റർഡേ ടുഡേസ് ഫുഡ് ഈസ് ടേസ്റ്റിയർ ദാൻ യെസ്റ്റർഡേ അവൻ എന്നേക്കാൾ കുറച്ച് സംസാരിക്കുന്നു ഹി ടോക്സ് ലെസ് ദാൻ മീ ഹി ടോക്സ് ലെസ് ദാൻ മീ നിന്റെ ശബ്ദം എന്റതിനേക്കാൾ മധുരമാണ് യുവർ വോയ്സ് ഈസ് സ്വീറ്റർ ദാൻ മൈ യുവർ വോയ്സ് ഈസ് സ്വീറ്റർ ദാൻ മൈ ഈ മുറി മറ്റതിനേക്കാൾ തണുപ്പാണ് ദിസ് റൂം ഈസ് കൂളർ ദാൻ ദി അതർ വൺ ദിസ് റൂം ഈസ് കൂളർ ദാൻ ദി അതർ വൺ അവൾക്ക് സഹോദരനേക്കാൾ ആത്മവിശ്വാസം കൂടുതലാണ് ഷി ഹാസ് മോർ കോൺഫിഡൻസ് ദാൻ ഹർ ബ്രദർ ഹി ഷി ഹാസ് മോർ കോൺഫിഡൻസ് ദാൻ ഹർ ബ്രദർ ഈ പ്രൊജക്ട് കഴിഞ്ഞതിനേക്കാൾ എളുപ്പമാണ് ദിസ് പ്രൊജക്ട് ഈസ് ഈസിയർ ദാൻ ദി ലാസ്റ്റ് വൺ ദിസ് പ്രൊജക്ട്സ് ഈസിയർ ദാൻ ദി ലാസ്റ്റ് അവൻ അധ്യാപകനേക്കാൾ കൃത്യമാണ് അവൾ എന്നേക്കാൾ മനസ്സിലാക്കുന്നവളാണ് ഷീസ് മോർ അണ്ടർസ്റ്റാൻഡിംഗ് ദാൻ മീ ഷീസ് മോർ അണ്ടർസ്റ്റാൻഡിംഗ് ദാൻ മീ ഈ ർവ്വത വഴിയേക്കാൾ അപകടകരമാണ് നിന്റെ ആശയം എന്റതിനേക്കാൾ വ്യക്തമാണ് യുവർ ഐഡിയ ഈസ് ക്ലിയറർ ദാൻ മൈൻ യുവർ ഐഡിയ ഈസ് ക്ലിയറർ ദാൻ മൈൻ ഈ പുസ്തകം അതിനേക്കാൾ ചിലവേറിയതാണ് ദിസ് ബുക്ക് ഈസ് മോർ എക്സ്പെൻസീവ് ദാൻ ദാറ്റ് ിസ് ബുക്ക് ഈസ് മോർ എക്സ്പെൻസീവ് ദാൻ ദാറ്റ് നീ എന്നേക്കാൾ ക്ഷമയുള്ളവളാണ് you are more patient than me you are more patient than me നീ പ്രതീക്ഷിച്ചതിനേക്കാൾ ശക്തനാണ് യു ആർ സ്ട്രോങ്ങർ ദാൻ യു എക്സ്പെക്ട് യു ആർ സ്ട്രോങ്ങർ ദാൻ യു എക്സ്പെക്ട് അവൾ കൂട്ടത്തിലെ എല്ലാവരെയും കൂടുതൽ ബുദ്ധിയുള്ളവളാണ് ഷീസ് മാർട്ടർ ദാൻ എവരിവൺ ഇൻ ദ ഗ്രൂപ്പ് ഷീ ഈസ് മാർട്ടർ ദാൻ എവരിവൺ ഇൻ ഡി ഗ്രൂപ്പ് നിന്റെ ആശയം എൻ്റെതിനേക്കാൾ മെച്ചമാണ് യുവർ ഐഡിയ ഈസ് ബെറ്റർ ദാൻ മൈൻ യുവർ ഐഡിയ ഈസ് ബെറ്റർ ദാൻ മൈൻ അവൾ എന്നേക്കാൾ ആത്മവിശ്വാസമുള്ളവളാണ് She She is more confident than me. She is more more confident confident than than me. me. ാണ്സ് കോർ അവൻ എന്നെക്കാൾ ഉയർന്ന ശബ്ദത്തിൽ സംസാരിക്കുന്നു ഹി സ്പീക്സ് ലൗഡർ ദാൻ മീ He speaks louder than me. അതിനേക്കാൾ ഭാരം കുറഞ്ഞതാണ് നീ ഇന്നലേക്കാൾ സന്തോഷവതിയാണ് യു ആർ ഹാപ്പിയർ ദാൻ എസ്റ്റർഡേ യു ആർ ഹാപ്പിയർ ദാൻ എസ്റ്റർഡേ ഈ ചോദ്യം മറ്റതിനേക്കാൾ എളുപ്പമാണ് ദിസ് ക്വസ്റ്റിനീസ് ഈസിയർ ദാൻ ദിയർ ദിസ് ക്വസ്റ്റിനീസ് ഈസിയർ ദാൻ ദിയർ ഈ ബാഗ് കടയിലെ മറ്റുള്ളവയേക്കാൾ വില വിലക്കുറവാണ് ദിസ് ബാഗീസ് സീപ്പർ ദാൻ ദി അദർ വൺ ഇൻ ദി ഷോപ്പ് ദിസ് ബാഗീസ് സീപ്പർ ദാൻ ദി അദർ വൺസ് ഇൻ ദി ഷോപ്പ് അവൻ എന്നേക്കാൾ ഉത്തരവാദിത്തമുള്ളവനാണ് ഈ നഗരം ഞങ്ങളുടെ ഗ്രാമത്തെക്കാൾ തിരക്കേറിയതാണ് ദിസ് ദിസ് സിറ്റി സിറ്റി ഈസ് ഈസ് ബിസിയർ ബിസിയർ ദാൻ ദാൻ വില്ലേജ് വില്ലേജ് അവൻ എന്നേക്കാൾ സംസാരപ്രിയനാണ് ഹീസ് മോർ ടോക്കറ്റീവ് ദാൻ മീ മോർ ടോക്കറ്റീവ് ദാൻ മീ ഈ സൂര്യാസ്തമയം ഇന്നലത്തേക്കാൾ മനോഹരമാണ് ദിസ് സൺസെറ്റ് ഈസ് മോർ ബ്യൂട്ടിഫുൾ ദാൻ എസ്റ്റർഡേസ് ദിസ് സൺസെറ്റ് ഈസ് മോർ ബ്യൂട്ടിഫുൾ ദാൻ എസ്റ്റർഡേസ് ഈ പുസ്തകം നിനക്ക് ഞാൻ നൽകിയതിനേക്കാൾ നല്ലതാണ് ദിസ് ബുക്ക് ഈസ് ബെറ്റർ ദാൻ ദി വൺ ഐ ഗവ് യു ദിസ് ബുക്ക് ഈസ് ബെറ്റർ ദാൻ ദി വൺ ഐ ഗ് യു അവളുടെ വീട് നാട്ടിലെ മറ്റതിനേക്കാൾ വലിയതാണ് ഹെർ ഹൗസിസ് ബിഗർ ദാൻ ദി അതർ ഹൗസസ് ഇൻ ദി വില്ലേജ് ഹെർ ഹൗസിസ് ബിഗർ ദാൻ ദി അതർ ഹൗസസ് ഇൻ ദി വില്ലേജ് ഈ പുസ്തകം സ്കൂളിലെ മറ്റതിനേക്കാൾ കൂടുതൽ അറിവ് തരുന്നു ദിസ് ബുക്ക് ഗീവ്സ് മോർ നോളജ് ദാൻ ദി അതർ ബുക്സ് ഇൻ ദി സ്കൂൾ ദിസ് ബുക്ക് ഗീവ്സ് മോർ നോളജ് ദാൻ ദി അസ് ഇൻ സ്കൂൾ ഈ കാർ മറ്റേതിനേക്കാൾ ഇന്ധനം കുറച്ച് കുറച്ചുപയോഗിക്കുന്നു ദിസ് കാർ കൺസ്യൂംസ് ലെസ് ഫ്യൂവൽ ദാൻഡി അതർ വൺ അവൻ മുൻകാലത്തേക്കാൾ കൂടുതൽ കാര്യക്ഷമമാണ് ഹിസ് മോർ എഫിഷ്യൻ ദാൻ ബിഫോർ ഹിസ് മോർ എഫിഷ്യൻ ദാൻ ബിഫോർ നീ ഇന്നലേക്കാൾ കൂടുതൽ കരുത്തുറ്റവളായി മാറി യു ആർഡേ മനസ്സ് ദയയുള്ളതാണ് അവൻ ഇന്നലെ കൂടുതൽ പരിശ്രമിക്കുന്നു ഹി വാക്സ് ഹാർഡർ ഹി വാക്സ് ഹാർഡർ അവളുടെ ശബ്ദം മുൻപത്തേക്കാൾ മൃദുലമാണ് ഹെർ വോയിസ് ഈസ് സോഫ്റ്റർ ദാൻ ബിഫോർ ഹിസ് വോയ്സ് ഈസ് സോഫ്റ്റർ ദാൻ ബിഫോർ